Hi, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വാഗതം പറഞ്ഞ മതി. ഹാപ്പി ഓണം പറഞ്ഞു. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കൊച്ചിനെ അറിയാട്ടോ പറയാനൊക്കെ ആയിട്ട്, പക്ഷെ ആൾക്ക് ഭയങ്കര ഷൈ ആണ് പറയാനായിട്ട്. അപ്പൊ ഇന്ന് മൂന്നാം ഓണമാണ് അല്ല മൂസേ?
ആ,
ഇന്ന് മൂന്നാം ഓണമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെ ഒരു ഇൻട്രോ കൊടുത്തിട്ട് ഇവിടെ അങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചു.
ഇന്ന് മൂന്നാണത്തിന് ഇവിടെ ഇന്നലെ ഫുൾ വെജ് ആയിരുന്നു, ഇന്ന് ഫുൾ നോൺ വെജ് ആണ്.
വെജായിരുന്നു, നോൺ വെജാണ്.
അപ്പൊ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം.
അതെ,
അപ്പൊ ഞങ്ങള് കുളിയൊക്കെ എല്ലാവരും കഴിഞ്ഞു, ഫുഡൊക്കെ ആയി.
കാലത്തന്നെ കുളിയൊക്കെ പാസ്സാക്കി. ആ യെസ്, ഇന്നലത്തെ നമ്മുടെ വ്ളോഗൊക്കെ അടിപൊളിയായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു അമ്മൂസേ, വിച്ചൂസേ, ചേച്ചിയും അച്ഛനും അമ്മയും എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞ് കുറേ കമന്റ് ഉണ്ടായിരുന്നു. അത് നമുക്ക് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ മനോഹരമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ വ്ളോഗ് പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്.
മൂന്നാം ഓണല്ല ഇന്ന് ശരിക്കും പറഞ്ഞ രണ്ടോണാണ്.
രണ്ടാം ഓണമാണ് ശരിക്കും പറഞ്ഞ വിച്ചു
രണ്ടോണം. ആ ഇല്ല,
പക്ഷെ
പറഞ്ഞത്.
കലണ്ടറിൽ വരണമെന്നുണ്ടെങ്കിൽ ആ ആ അങ്ങനെ ഇപ്പൊ
ഉത്രാടം അതങ്ങനെ ഉത്രാടം ഒന്നോണം അങ്ങനെയായിട്ട് പറയണത്. പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ടത് രണ്ടാം ഓണം.
ആ രണ്ടോണം. ഇത് കലണ്ടറിൽ കൊടുത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോണം, രണ്ടോണം, മൂന്നോണം, നാലോണം. അപ്പൊ രണ്ടാം ഓണമായിരുന്നു ഇന്നലെ, ഇന്ന് മൂന്നാം ഓണം. കറക്റ്റ് അല്ലേ? ശരിയല്ലേ?
ഇന്ന് വൈകുന്നേരം ഓണം എടുക്കണം വിളക്കത്തിച്ചിട്ട്.
യെസ്. ആ ഇന്നാണോ എടുക്കുന്നത്?
ഇന്ന് വൈകിട്ടാണോ എടുക്കുന്നത്?
കാരണം എന്ന് വെച്ചാൽ നാളെ മറുമാസം പറയണേ, കന്നിമാസം.
ആ കന്നിമാസം.
ആ ശരി ശരി.
അതെ, യെസ്, അതെ.
അല്ല നാലാവണത്തിനല്ലേ എടുക്കുന്നത്?
ആ അല്ലെങ്കിൽ നാലാം ഓണത്തിന് എടുക്കണം.
ആ, അല്ലെങ്കിൽ നാലോണത്തിന്.
നമ്മുടെ അത്തപ്പൂക്കളൊക്കെ അതേപടി തന്നെ ഉണ്ട് കേട്ടോ. ഒരു കേടുപാടൊന്നും പറ്റിയിട്ടില്ല.
യാ, പറ്റിയിട്ടില്ല.
പൂച്ചകളൊന്നും കയറി തൊന്തരവ് ചെയ്തിട്ടില്ല.
നമ്മളെ അറിയാം അവർക്ക്, അതുകൊണ്ട് ആരും ഒന്നും ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല.
എറിഞ്ഞോടിക്കുന്നറിയാ.
അപ്പൊ എന്തായാലും അച്ഛനെയും കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ ഞാൻ ഇടയ്ക്കിട്ട് അങ്ങോട്ട് നോക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം.
കാലത്ത് ചായകുടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ കഴിച്ചു പുട്ട്.
ആ അമ്മ കഴിച്ചായിരുന്നു കേട്ടോ. അമ്മു കഴിക്കും. അമ്മു ഇവിടെയായിട്ട് പൊരുത്തപ്പെട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ ഭക്ഷണം പുട്ടായിട്ട് അമ്മു ഭയങ്കരമായിട്ട് പൊരുത്തപ്പെട്ടു. അതില്ലാണ്ട് അമ്മുവിന് ഇപ്പൊ പറ്റാണ്ടായി.
ഇടുക്കി ചെല്ലുമ്പോ സിന്ധമ്മായി ചോദിക്കും, അമ്മു ഇച്ചിരി പുട്ടെടുക്കട്ടെ.
ഇവിടെ എന്തിനുണ്ട്? അല്ലല്ല, ഇടുക്കി ചെന്ന് കഴിഞ്ഞാൽ സിന്ധുമ്മേടെ അടുത്ത് ചോദിക്കും, ഇവിടെ എന്തിനാ ഉണ്ടാക്കിക്കണേ, ഇവിടെ ഇഡ്ഡലിയാണോ പുട്ടുണ്ടാക്കിയില്ലേ ചോദിക്കും. കഴിച്ച് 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 ആൾക്കാർ ശീലായി പുട്ട്.
സിന്ധു അമ്മായി കേട്ടോ, അമ്മാവന്റെ വൈഫ് അമ്മായി.
ആ അല്ല, ഞാൻ അമ്മയുടെ കാര്യം പറഞ്ഞേ.
അമ്മായി എന്നോട് എപ്പോഴും ചെല്ലുമ്പോ ചോദിക്കും കേട്ടോ. ആ സിന്ധു അമ്മയോട് ഞാൻ ചോദിക്കും, അമ്മായി ചെല്ലുന്ന എന്റെ അടുത്തേക്ക് അമ്മു കുറച്ച് പുട്ടെടുക്കട്ടെ, നിനക്ക് ഭയങ്കര ഇഷ്ടം അത് ഇവിടേക്കാന്ന് പറയുന്നേക്കാലോ.
ഇവിടെ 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 ഇങ്ങനെ ഞങ്ങളുടെ അവിടെ അങ്ങനെയല്ല. ഞങ്ങളുടെ അവിടെ ഡെയിലി കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നമൊക്കെ കാണും. ചിലപ്പോൾ നൂലപ്പാണ്, അതേപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ കൂട്ടി തിന്നാം. ഓഹ്, അതൊക്കെ നമ്മൾ സ്വപ്നം കാണും. പക്ഷെ അതൊക്കെ വെറുതെയാണ് കഴിച്ചത്. നമ്മൾ കാലത്ത് തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ പോയി നോക്കി കഴിഞ്ഞാൽ പുട്ടായിരിക്കും അവിടെ.
പുട്ട്
പുട്ട് ഇങ്ങനെ ആവി വന്നിരിക്കണ്ടാവും. പുട്ടുണ്ടല്ലോ പുട്ടിൻ.
അമ്മ ആ പുട്ടിന്റെ കുത്തുന്ന കമ്പ് വെച്ച് അടി തരും, അതുകൊണ്ട് മിണ്ടാണ്ടിരുന്നോ.
ആ അതെ, ഏത് സമയത്താണ് ആ അറ്റാക്ക് വരണെന്നുള്ളത് പറയാൻ പറ്റില്ല.
അപ്പൊ ഇന്ന് നമുക്ക് അമ്മൂമ്മയുടെ അടുത്ത് പോകണം. അമ്മൂമ്മേനെ ഇങ്ങ് കൊണ്ടുവരണം അല്ലേ?
കൊണ്ടുവരണം.
അമ്മൂമ്മേനെ വല്യമ്മയെ എടുത്തോണ്ട്. അപ്പൊ ഞാനും വിച്ചും മോളും ആയിരിക്കും മിക്കവാറും കൊണ്ടുവരാൻ. ഞാൻ എന്തായാലും ഉണ്ട് ഇവരുടെ കൂടെ, വിച്ചുവിൻ്റെ കൂടെ. അമ്മ എന്നോട് പറഞ്ഞു അമ്മൂമ്മേനെ പോയി സേഫായിട്ട് മോള് കൊണ്ടുവരണം.
എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്നെ ഭയങ്കര വിശ്വാസമാണ്, വിച്ചുവിനേക്കാളും വിശ്വാസം എന്നെ. ഞാനിങ്ങനെ പിടിച്ചിങ്ങനെ കയറ്റുകയൊക്കെ ചെയ്യും. വിച്ചു ഒന്ന് ഇങ്ങനെ മാറി നിന്ന് കയറുമ്പോ അങ്ങനെ പറയുന്നത്.
ആ ഓക്കെ, ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും പോയി കൊണ്ടുവരണം.
ആ പുറത്ത് നിന്നും നബിദിനമാണ്.
ആ
എല്ലാ മുസ്ലിം ഫാമിലിക്കും എല്ലാവർക്കും നമ്മുടെ നബിദിന ആശംസകൾ.
യെസ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കാം. എന്താടി അമ്മ പറഞ്ഞ്?
ഇത് വെട്ടം കാണിക്കാൻ പാടില്ലെന്നല്ലേ ഈ ശൂണാപ്പി ഇതെടുത്തോണ്ടൊന്ന് ഒടിച്ച്.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ മയിലിന്റെ മേത്തിരിക്കുന്നത് വെട്ടം കണ്ടിട്ടല്ലേ?
ആ ശരിയല്ല, അത് ഒടിഞ്ഞ്.
അങ്ങനെ എന്തൊക്കെയുണ്ട്.
പക്ഷെ അത് മറ്റേ പുസ്തകത്തിൽ വെക്കുമ്പോഴാണ് നമ്മൾ പറയാ മയിൽപ്പീലി പ്രസവിക്കും.
അച്ഛനെ വിളിച്ചു. ആ പ്രസവിക്കും, വെയില് കാണിക്കരുന്നൊക്കെ പറഞ്ഞു.
ആ പക്ഷെ അതൊന്നും ഇല്ല, ഇല്ലില്ല, അതൊന്നും ഇല്ല, വെറുതെയാണ് അതൊക്കെ.
വെറുതെ പറയുന്നത് പറ്റിക്കുന്നത്. എന്നിട്ട് ഒരു തണ്ടിന് വേണ്ടിട്ട് കൊറേ പുളിയും പുളിങ്കുരൊക്കെ കൊടുത്ത് എന്തോരം പാട് വെച്ചിട്ട് മേടിക്കാന്നറിയോ?
കോലിപ്പിട്ട്
ആ അമ്മയുടെ
ബോധക്കുറവ്,
പണ്ടത്തെ പണ്ട് പുളിങ്കുരു
ആ പണ്ടത്തെ കാര്യം പറയാണ്.
ബോധക്കുറവ്.
പുളി
പുളിങ്കുരൊക്കെ മേടിച്ച് കൊടുത്ത്, പുളിങ്കുരു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മയിൽപ്പീലി തരാന്ന് പറയും. അപ്പൊ പുളിങ്കുരു കൊടുത്ത്
അതന്നെ,
ചുട്ട പുളിങ്കുരു, വറുത്ത പുളിങ്കുരു.
ആ
വറുത്ത പുളിങ്കുരു അല്ലെങ്കിൽ പുളി അല്ലെങ്കിൽ ലൂബിക്ക അല്ലെങ്കിൽ ചാമ്പങ്ങ, ഈ വക സാധനങ്ങൾ, അല്ലെങ്കിൽ ചെമ്പകപ്പൂവ്.
ആ ആ ആ അതൊക്കെ അതെല്ലാം കൊടുത്തിട്ട് പിള്ളേരുടെ ഇന്ന് ഇത് മേടിക്കും.
ആ മേടിക്കുന്നത്
എന്റെ ബുദ്ധി
ഒരെണ്ണം മേടിച്ച് പുസ്തകത്തിൽ വെച്ച് എന്നും നോക്കും. അയ്യോ കറണ്ട് പോയിട്ടാ.
എവിടെ പ്രസവിച്ചോ പ്രസവിച്ചോ എന്ന്. കറണ്ട് പോയി.
കരണ്ട് പോയി.
ഇപ്പൊ ഇവിടെ ഇന്നലെ തൊട്ട് ഇവിടെ ഓണത്തിന്റെ അന്നൊക്കെ ആയിട്ടും കറണ്ട് പോക്കാ, ഭയങ്കര കറണ്ട് പോക്കാ കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് നന്നായിട്ട് വാടി കേട്ടോ.
അപ്പൊ നമ്മുടെ കളമൊക്കെ ഇവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഈ ഇല കരിഞ്ഞു,
അത് കരിഞ്ഞു,
പക്ഷെ നല്ല കറുപ്പായി.
അത് കറുപ്പായി, ഒരു കുഴപ്പമില്ല.
നല്ല കറുപ്പായി. റോസാപ്പൂ കൊണ്ട് അടിപൊളിയായിരുന്നു, വെറൈറ്റി ലുക്കായി.
ആ അതെ അതെ.
റോസാപ്പൂ എടുത്തില്ല.
അച്ഛൻ വരുന്നുണ്ട് അറ്റത്തുനിന്ന്, അങ്ങറ്റത്ത് ഊരേ ഇത്
അച്ഛൻ ആ ഷർട്ട് ഊറുന്നില്ല, ദൈവമേ. അച്ഛൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി.
നല്ല ഭംഗിയുണ്ടല്ലേ ബ്ലാക്ക്.
റാണിയമ്മ എനിക്ക് രാവിലെ മെസ്സേജ് അയച്ചു, നീ അച്ഛന് ഷർട്ട് എടുത്തോ, നീ എന്താ ബില്ല് അയച്ചു തരാഞ്ഞത്? ഞാൻ പറഞ്ഞാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കണ്ടാ അങ്ങന്ന് പറഞ്ഞ ആ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല രസാ ഷർട്ടും ആ മുണ്ടും കൂടെ കാണാൻ.
ഒന്നും ഊറുന്നില്ല ഗൈസ്.
കണ്ണിക്കോണം നോക്കിയപ്പോ കണ്ണിക്കോണം നോക്കുമ്പോ ആളടുത്തെത്തി.
വീട്ടിൽ ഇരിക്കുമ്പോ ഇടുന്നില്ലല്ലോ, വെളിയിലോട്ട് പോകുമ്പല്ലോ.
ആ
അപ്പൊ എപ്പോഴെപ്പോഴും ഇതാ മുഷിയുന്നില്ലല്ലോ.
ഇടുന്നില്ല, ആവശ്യമില്ല. വല്ലപ്പോഴും ഫുഡ് കഴിക്കാം.
വരിക,
11 മണിക്കാ.
ഒരു രക്ഷയില്ല, കറണ്ട് വരട്ടെ,
വിശന്നിട്ട് പാടില്ല.
കറണ്ട് വരട്ടെ, എന്നിട്ട് കഴിക്കാം.
കറണ്ട് വരട്ടെ, കറണ്ട് വന്നിട്ട് മതി.
അകത്തേക്ക് കയറാൻ പറ്റില്ല.
ഒരു രക്ഷയില്ലാത്ത വെയിലും ഒരു രക്ഷയില്ലാത്ത ചൂടുമാണ്.
ആ ആ ആ ചൂട്. പക്ഷെ ഇവിടൊക്കെ ഇപ്പൊ നമുക്ക് ഇരിക്കാം കേട്ടോ. പണ്ടൊക്കെ ഇവിടെ നിന്നാ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കണം.
ആ അതെ അതെ,
ഇപ്പൊ നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റും.
ഭയങ്കര പ്രശ്നമൊന്നുമില്ല.
നല്ല സുഖമാ ഇത് ആയോണ്ട്. വലിയ വെയില്. പക്ഷെ ഇവിടുത്തെ മിറ്റലിന്റെ ചൂടടിക്കുന്നുണ്ട് അല്ലേ?
ആ ആ ഉവ്വ്.
അച്ഛൻ ഇപ്പോഴാണ് പൂക്കളിടാൻ വേണ്ടി ചെണ്ടുമല്ലി പറിക്കുന്നത്.
അല്ല മറ്റേ സാധനം
അന്ന് പറിക്കാൻ ഒരൊറ്റ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെണ്ടുമല്ലി അധികം നമ്മള് ഇതിനകത്ത് ഇടാണ്ടിരുന്നത്. ഇപ്പൊ കുത്തി പിടിച്ചിരുന്ന് പറിക്കുന്നത്.
അല്ല, എന്നാലും
അന്ന് പൊട്ടിച്ചെടുക്കാൻ പാടായിരുന്നു.
അന്ന് പൊട്ടിച്ചെടുക്കാൻ പാടായിരുന്നു.
ആ തിരക്കും എല്ലാം കൂടെ ഇപ്പൊ ഒന്നും നടക്കില്ല.
ഡാഡി കറക്റ്റ് ടൈമിൽ മുങ്ങിയത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ ഇരുന്ന് പൊളിച്ചു.
ആ
അപ്പൊ അതുകൊണ്ട് അച്ഛനത് ഓർമ്മ വന്നോണ്ട് അച്ഛൻ നിന്നില്ല ഈ പ്രാവശ്യം.
ഏറ്റവും ഓടിയാള് പെട്ടെന്ന് ഓടി.
ഏറ്റവും ഒടി ഒരു മറ്റേ ക്യാബേജിന്റെ പേരും പറഞ്ഞ്.
ക്യാബേജിന്റെ പേര് അത് തോട്ടത്തിൽ നിന്നും മേടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അങ്ങാട് പോയി.
ചില വീട്ടിലെ തൃക്കാക്കരപ്പനെ കാണണം കേട്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ വരച്ച്
ചില വീട്ടിലെ തൃക്കകാരപ്പനെ കാണാണ്ടാവില്ല. പിറ്റേ ദിവസം അല്ല ഓണം കൊണ്ട് കിടന്നുറങ്ങുമ്പോഴേക്ക് സാധനം എടുത്തോണ്ട് പോയിണ്ടാവും.
ആൾക്കാർ സാധനം എടുത്തിട്ട് പോയിട്ടുണ്ടാവല്ലേ.
അങ്ങനെ
ഇതൊന്നും കൊണ്ടായ നഷ്ടമില്ല, ഇത് നല്ല സൂപ്പർ തടിയുടെയാന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു.
ഇത് മരമാണ്.
വർഷങ്ങൾ, ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള. എത്ര വർഷം അമ്മൂമ്മയൊക്കെ കൊണ്ടാണ് പൊള്ളാല്ലേ അമ്മ?
അമ്മ എന്നോട് ഓണം കൊള്ളാൻ പറഞ്ഞു കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോ.
ആ
ഞാൻ കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ ഞങ്ങക്ക് കണ്ടമാനം ആൾക്കാരുണ്ട്.
ആ ആ
കണ്ടമാനം ആൾക്കാരുണ്ട് ഞങ്ങള്. ആരെങ്കിലുമൊക്കെ മരിച്ചവരുണ്ടാവും.
ആ ആ ആ
ഒരു തവണ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടേക്കണം ഓണം കൊണ്ടേക്കണത്.
ഓണം കൊണ്ടുവരുന്നത്,
ജീവിതത്തിൽ ഞാൻ കാണാത്തൊരു സംഭവം അത് മാത്രം കണ്ടത്.
ഓണം കൊണ്ട്.
എന്നിട്ട് എന്നോട് ഓണം കൊള്ളാൻ പറഞ്ഞു. എനിക്കറിയോ അത്ര പണ്ട് എന്ന് വെച്ചാൽ അമ്മ മണ്ണെടുത്തോണ്ട് വന്ന് പിടിച്ചിട്ടൊക്കെ അമ്മ കൊള്ളുള്ളൂ, അമ്മയും ആൻറ്റിയും.
ആ
എനിക്കറിയോ? അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു എന്തിട്ട് ചെയ്യണ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ അച്ഛൻ പോയിട്ട് അച്ഛൻ ചത്തനോടത്ത് സജീവ് എന്ന് പറയുന്ന ചേട്ടനുണ്ട്, മരപ്പണിക്കാരൻ, പൂനൂര് മണിയാൻറ്റിയുടെ ബന്ധത്തിലുള്ളതാ.
ആ ആ ആ ആ
എന്നിട്ട് ആ ചേട്ടൻ തൃക്കക്കാരിയപ്പം ഉണ്ടാക്കി കൊടുത്തതാ. അന്ന് തുടങ്ങി പിന്നെ ഞാൻ ഇത് സൂക്ഷിച്ച് അവിടെ കൊണ്ടായിരുന്നു.
ആ അത്ര വർഷമായതാണിത്. അയ്യോ.
അവിടെ കൊണ്ടായിരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടും കൊണ്ട് എടുത്തോണ്ട് പോന്നു.
ആ
എനിക്ക് കൊള്ളാനായിട്ട് അവരുണ്ടാക്കിയായാലും അമ്മയൊക്കെ കൊള്ളുമായിരുന്നു.
ആ
ആ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ മണ്ണ് കുഴച്ചിട്ടിട്ട് അടിക്കും.
എടുത്തുകൊണ്ടുവന്ന് കുഴച്ച് അതന്നെ ഓട്ടമ്മിനിലെ മണ്ണ്
അടിച്ച് അടിച്ച് ഓരോ
ആ ആ
കൊണ്ടുവന്നിട്ടേ അങ്ങനെ
കളിമണ്ണ് കൊണ്ടുവരും.
ആ
ഇവിടെ
അവിടെ നിന്ന് കളിമണ്ണ് എടുക്കും.
ആ ആ
പറമ്പുണ്ടല്ലോ അവിടെ കൊണ്ട് തട്ടിയിടും
ആ ഇവിടുന്ന് കളിമണ്ണ്
എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കോ?
ഉണ്ടാക്കും.
ആ എന്നിട്ട് ഉണ്ടാക്കും. എന്നിട്ട് അത് കുഴച്ച് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ മറ്റേ അവിടെ വരാന്തയുണ്ട്.
ആ
അവിടെ വരാന്തയിൽ അടിക്കും. അടിച്ചടിച്ചടിച്ചടിച്ച് ആ വലിപ്പാക്കി എടുക്കും.
ആ ആ
വലിപ്പാക്കിയെടുത്ത് ഷേപ്പാക്കി എടുത്ത് പിന്നെ ഓരോ സൂചി അല്ല മറ്റേ ഈർക്കിലെടുത്തുണ്ടെന്ന് ഓരോ ഓട്ടയിട്ട് ഇച്ചിരി വലിയ ഓട്ടയിട്ട് മറ്റേ കളറിന് വേണ്ടിയിട്ട് മറ്റേ ഇഷ്ടിക പിടിക്കും.
ആ ആ
ഉം.
ചുവന്ന ഇഷ്ടിക ഉണ്ടല്ലോ, അത് പൊടിച്ചിട്ട് ഉരച്ചതിൻ്റെ പൊടി എടുത്തിട്ട് അത് തേക്കും.
ആ
അതമ്മ അമ്മയ്ക്കൊരു പണിയാ. ഈ ചുമന്ന ഇഷ്ടിക എടുത്തോണ്ട് അരച്ച അത് കഴിഞ്ഞിട്ട് നീലം, പണ്ടൊരു തുണിയിൽ മുക്കാൻ നീലം കിട്ടും.
ഉം.
ആ
ഈ അരിയും കൂടി അരി അരച്ചും കൊണ്ട് നീളത്തിൽ കലക്കി ഈ തൃക്കകരിയപ്പനും പുള്ളി കുത്തും.
ആ
എന്തൊരു ഭംഗിയാ കാണാന്നറിയാം. അത് പുള്ളി കുത്തണത് ഈ നൂല് പിടിച്ചിട്ടാണ്.
നൂല് പിടിച്ചിട്ട് ഇതിങ്ങനെ മുക്കിയിട്ട്
ആ
ഉം.
നൂല് പിടിക്കും.
എനിക്കൊന്നും അറിയില്ല.
ആ
ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മൂമ്മ ചെയ്യണ കണ്ടിട്ടുണ്ട്.
അമ്മ ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറുകിഴങ്ങും അരിയും കൂടി കൊണ്ട് അരച്ചിട്ട് അണിയും അങ്ങോട്ട്.
ആ
അവിടെയൊക്കെ അണിയാൻ സിമെന്റ് ഇട്ട സ്ഥലമാണ്, നല്ല ഭംഗിയാണ്.
ആ
അണിഞ്ഞു വാതലുമ്മ കൊറേ കൈ ഇതിൽ മുക്കിയിട്ട് കണ്ട് അടിക്കുക.
ആ.
പിന്നെ പറഞ്ഞ ഈ വാതക്കം കൊണ്ട് വയ്ക്കും.
പണ്ടത്തെ ഓണം ഓണം തന്നെയാണല്ലേ, ഭയങ്കര വൈബുള്ള ഓണം
ഉം.
അതിനൊരു ദിവസമാണ് അമ്മയ്ക്ക് ആ അട ഉണ്ടാക്കാനും ഇതിന് ഒരുക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ട്.
ആയിരുന്നു. ആ
മടിയില്ല കേട്ടോ, എല്ലാം ചെയ്തോളൂ.
ആ
ഞങ്ങള് പൂ കൊണ്ടുവന്ന് കൊടുക്കും. അതന്നെ. ഞാൻ പോവില്ല.
അയ്യോ, ഓണത്തപ്പന്റെ വിശേഷം പറഞ്ഞ അവിടെ ഇങ്ങനെ ഇരുന്ന് കറണ്ട് വന്നാ ഫുഡ് കഴിക്കും.
കറണ്ട് വന്നാ ഫുഡ് കഴിക്കായിരുന്നു. അപ്പൊ രണ്ടാം ദിവസം ഞങ്ങള് ദേ ഫുഡ് വിളമ്പുകയാണ്. ദേ ഫുഡ് കറി എല്ലാം ഉണ്ട്.
കറണ്ടില്ല, കറണ്ടില്ല.
രണ്ടാം ദിവസം ആ കറണ്ട് ഇല്ലാത്ത ആദ്യത്തെ കാര്യം. അപ്പൊ രണ്ടാം ദിവസം ഞങ്ങളുടെ കറി സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഇന്നലത്തെ ഉണ്ട് ചെറുകറികളൊക്കെ.
മാങ്ങാക്കറി,
ഇത് മോരുകറി, ഇത് ഇഞ്ചിമ്പുളി, ഇത് മീൻകറി, രസം, പപ്പടം, ബീഫ്, പായസം, അച്ചാർ, ഉപ്പ്, വെള്ളം.
ഉപ്പ്. കറക്റ്റ് സെറ്റപ്പിലൊന്നും വിളമ്പാൻ നിൽക്കണില്ല കേട്ടോ.
വലിയ ഇല വിച്ചുവിന് വെച്ച് കൊടുക്കാറ്.
ആ ഇപ്പുറത്ത് വെച്ചോളെ. ഇത് ജാനിക്ക്.
ഓക്കെ, ആ ഇങ്ങോട്ടായോ?
ആ ഓക്കെ ഓക്കെ. ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ ഇത് ബെട്ടല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു പണിയായില്ല ദൈവമേ.
ഭയങ്കര പണിയായില്ലേ?
ബീഫ് സാമ്പാറിന് പകരം ബീഫ് കറിയാണ് ഒഴിക്കുന്നത്.
മതി മതി.
ചിന്ന അവിടെ ഇരുന്ന് തിന്ന് പുന്ന, അവിടെ ഇരുന്ന് തിന്ന് കഴിക്ക്, അവിടെ ഇരുന്ന് കഴിക്ക്.
അത് ഞാൻ എടുത്തോണ്ടാമോ ചോറ്? ഞാൻ എടുത്തും തരാം, നീ ചോറുന്നോ?
പപ്പടം തരാം. ആ പപ്പടം തരാം, കുഞ്ഞിന് പപ്പടം തരാം. പപ്പടം നമ്മൾ പറഞ്ഞില്ല അല്ലേ? പപ്പടം ഉണ്ട്. കഴിക്ക്, അവിടെ ഇരുന്ന് കഴിക്ക്, ചോറ് കഴിക്ക്. ചോറുണ്ട് പൊന്ന്. എന്നിട്ട് വേണ്ടേ?
ബിസ്ക്കറ്റ് പറഞ്ഞോ?
ഇതാ ഇത് വേണോ? പിന്നെ എൻ്റെ പിന്നെ ഇന്ന് തരാമല്ലോ. എച്ചി വേണോ?
അമ്മ എവിടെ പോയേ?
എന്നാ എച്ചി ഒത്തമ്മ കൊച്ചിന് രണ്ട് കഷ്ണം എച്ചി, കൊച്ചിന് എച്ചി ഒത്തമ്മ.
ആ ഫാൻ ഇട്ട് വെച്ചേക്കാം അല്ലേ? ഇട്ട് വെച്ചേക്കാം അല്ലേ?
ഇല്ല, ഇവിടെ വെക്ക് താഴത്ത്.
ഏതടി? ഏതാ?
അച്ചാറ്.
അച്ചാറ് വേണോ?
അച്ചാറോ? അച്ചാറിന്റെ
അച്ചാറ് ചിന്ന്.
ശകലിച്ച് വെച്ചാൽ മതി, സൈഡിൽ ശകലം വെച്ചാൽ മതി.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ആ മതി, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, എടുത്തോളാം.
അമ്മൂസ് ഇരുന്നു ഫുഡ് കഴിക്കാനായിട്ട്.
മീൻകറി കൂട്ടി കഴിക്കാനാ.
ഞാൻ കഴിക്കട്ടെ, ഞാൻ എടുത്തോളാമേ, വെച്ചോ. അപ്പൊ എന്തായാലും കഴിക്കട്ടെ അല്ലേ അമ്മൂസേ?
ഓക്കെ.
ഓക്കെ. ഫൈനലി അങ്ങനെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞിട്ടോ. ഒന്നുമില്ല, ഇത്തിരി കാളന്റെ ബാക്കിയുണ്ട്, വേറെ ഒന്നുമില്ല. ഫുഡ് എങ്ങനെ ഉണ്ടായടി?
ഫുഡ് അടിപൊളി.
അല്ലേ അമ്മേ?
ഫുഡ് അടിപൊളി.
അമ്മു സൂപ്പർ. അതല്ല, അമ്മൂന്നല്ലേ വിളിക്കാൻ വന്നേ. ജാനീനെ കണ്ടറിയാം സൂപ്പർ ആണെന്നോ അല്ലയോ.
അവള് ആസ്വദിച്ച് കഴിക്കണേ.
സൂപ്പർ.
ഇട്ടത് മുഴുവൻ ആള് കഴിച്ചിട്ടോ.
കഴിച്ചു.
ഇനിയിപ്പോ നമ്മുടെ ലാസ്റ്റ് ഡേ ഗോതമ്പ് പായസം. ഇന്നലെ പാലടയായിരുന്നു.
ഗോതമ്പല്ല, പരിപ്പ്.
ആ പരിപ്പ്.
അത് ഡെഡിക്കേഷനാണ്.
ആ ആരാ?
അളിയനും ചേച്ചി
അളിയൻ അച്ഛന് ഡെഡിക്കേഷൻ.
അലീന. ആ അപ്പൊ പരിപ്പ് പായസമാണ്. ഒരു ടീസ്പൂൺ പരിപ്പ് പായസം കഴിച്ച് ഇന്നത്തെ ഇല ഇവിടെ മടക്കാം.
എല്ലാവരുടെയും എല്ലാം 2 ദിവസമായിട്ട് നല്ല ക്ലീനിങ് അല്ലേ?
ആ ആ
അല്ലേ? കറികളൊന്നും അല്ല, എല്ലാ പ്രാവശ്യവും ആ കറികളൊക്കെ അവിടെ ഇവിടെയൊക്കെ. ഈ പ്രാവശ്യം പാകത്തിനുള്ള കറികളൊക്കെ ആയിരുന്നു. ഓവറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് ആവശ്യമുള്ള സാധനം.
ഉണ്ടായില്ല,
അപ്പൊ അതുകൊണ്ട് മിച്ചവും ഇല്ല ഒന്നും.
കഴിക്കട്ടെ. ഇലയൊക്കെ വടിച്ച് സൈഡിലേക്ക് മാറ്റില്ല ചോറൊക്കെ.
അത് അവസാനം ഇപ്പൊ തന്നെ വയറ് ശരിക്കും നിറഞ്ഞ ഒരവസ്ഥ. അപ്പൊ പായസം കൂടെ കുടിച്ചിട്ട്
പരിപ്പ് പായസം.
കഴിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ കഴിക്കും.
അതെ.
ഞം
ഇനിയൊരു ഉറക്കമുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
പായസം കുടിച്ചപ്പോഴത്തെ പുതിയ സ്റ്റാറ്റസ് കണ്ടില്ല എല്ലാവരുടെയും? മറ്റേ മത്തായിട്ട് മമ്മൂട്ടിയുടെ ഒരു സിനിമയുടെ സെറ്റപ്പ് ആയപ്പോ
മത്തായിട്ട് കിടക്കുന്നത്. അങ്ങനെ പായസത്തിലേക്ക് പപ്പടം ഒരു സംഭവം നടന്നു.
പായസം
അപ്പൊ അതുകൊണ്ട് ചിരിച്ചാണ് കേട്ടോ. പായസം കേട്ട് സൂപ്പറല്ലേ?
സൂപ്പർ. ആ
കഴിക്കട്ടെ. ഈ പായസത്തിലേക്ക് ഇത്തിരി പപ്പടം കിട്ടാ ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
അച്ഛനോട് ഇത്തവണത്തെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛന്?
ഇത്തവണത്തെ ഓണത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെക്കായും ഒരു പൊടി മുന്നിലാണ് ഇന്നത്തെ ഫുഡ്.
ഇന്നത്തെ
ടേസ്റ്റ് ഉണ്ടായി.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതാണോ?
അടിപൊളിയായി. ഭക്ഷണം നീയല്ലേ ഉണ്ടാക്കണേ, പിന്നെ വേറെ ആരുണ്ടാക്കണേ? അത് തീർത്ത് എടുത്ത് പറയേണ്ട കാര്യമില്ല.
ഉള്ളത് പറയണം. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയായി.
സൂപ്പർ.
ഇന്നലത്തെ കാര്യം നല്ല ഫുഡാണെന്ന് വളരെ സന്തോഷമായി.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഭക്ഷണത്തിന്റെ കാര്യം. മറ്റുള്ള കാര്യങ്ങളിലെല്ലാം കൊണ്ട് ഒത്തു വരുമ്പോ എങ്ങനെയുണ്ട് ഓണം?
അതറിയാനില്ല, ഒരുവിധം നന്നായി എന്ന് പറയാം.
അച്ഛൻ്റെ ഓക്കെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാലേ ആ ഡ്രസ്സ് മാറിയില്ല.
ആ ആ
പിന്നെ ഈ തവണ മരുമോന്ന് പറയാൻ പറ്റില്ല, മോൻ നല്ലോണം കണ്ടിട്ടുണ്ട്.
ആ ആ ആ
ഇന്നലെ അതേ ഇപ്പൊ പായസം അച്ഛൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു.
ആ എത്തിച്ചു.
പിന്നെ എൻ്റെ മോനും ദേ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ശരിയാക്കി സെറ്റപ്പാക്കി ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. വരും അല്ലേ വിഷു?
അതെ അതെ, വരും.
വരും വരും.
വരും. അത് പതുക്കെ വരുള്ളൂ, അത് ഇത്തിരി സമയം എടുക്കും.
ഓണാഘോഷം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഓണപ്പട കിട്ടുക, അപ്പം അത് അതെ കുപ്പി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ കാരണവന്മാർക്ക് അതൊരു സന്തോഷമാണ്.
കുപ്പി കിട്ടുക. പക്ഷെ അച്ഛൻ കഴിക്കില്ല കേട്ടാ. അച്ഛൻ അച്ഛൻ്റെ ആൾക്കാർക്ക് വിളിച്ച് കൊടുത്ത് കംപ്ലീറ്റ് അത് തീർക്കും.
ആ
ഞാൻ മദ്യം അങ്ങനെ കഴിക്കണ ആളല്ല, എങ്കിലും വല്ലപ്പോഴൊക്കെ ഓണം, വിഷു, സംക്രാന്തി ദിവസങ്ങളിലൊക്കെ വെറുതെ ഒരു രസത്തിന് വേണ്ടി കമ്പനിക്ക് വേണ്ടി കൂടുന്നല്ലാണ്ട്
കൂടും.
ചൂന കുളിക്കണ്ട അവിടെ.
വലിയ മദ്യപാനിയൊന്നുമല്ല. നമ്മളത് ആദ്യമേ ശീലിച്ചിട്ടില്ല. അപ്പം അങ്ങനെ നിങ്ങളുടെയൊക്കെ കാരണന്മാർ അന്തസ്സായിട്ട് കുടിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഓണം വിഷു ആകുമ്പോൾ മദ്യം കിട്ടിയില്ലെങ്കിൽ ഇവിടെ പ്രശ്നമാണ്, ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊരു രസമാണ് ശരിക്കും പറഞ്ഞാൽ.
ഇങ്ങനെ ചോദിക്കുള്ളൂ. അതന്നെ അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവില്ല എന്നറിയില്ല, എന്നും പറയും.
അതെ അതെ, എല്ലാ കൊല്ലവും ഇവിടെ പറയാറുള്ളത് അങ്ങനെയാണ്. അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവില്ല, അടുത്ത കൊല്ലം ഞാനുണ്ടാവില്ല എന്നൊക്കെ പറയും. അപ്പം പറയും, അമ്മ ഭംഗിയായിട്ട് കഴിക്ക്, ഇനി ഏതായാലും അടുത്ത കൊല്ലം ഉണ്ടാവാത്ത ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് വരെ അവർക്കൊരു മുടക്കവും സംഭവിച്ചിട്ടില്ല.
ആ അച്ഛനെല്ലാ കാര്യം ചെയ്തു കൊടുക്കാറുണ്ട്,
അതെ, എൻ്റെ അറിവിൽ ഞാൻ ഭംഗിയായിട്ട് നോക്കിയിട്ടുണ്ട്.
അമ്മയ്ക്കും ചെയ്തു കൊടുക്കാറുണ്ട് ഡ്രസ്സ്.
അതെ, എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്യാറുണ്ട് ഭംഗിയായിട്ട്.
അപ്പൊ അങ്ങനെ ഇപ്പൊ എന്തായാലും പായസം കുടിക്കട്ടെ.
അതെ.
എന്റെ പായസം ഇവിടെ ഇരുന്ന് തണുത്ത്.
അച്ചു, നമ്മൾ രണ്ടും കൂടെ എങ്ങോട്ടേക്ക് പോവാ? ജാനിക്കുട്ടീനെ കൂട്ടാണ്ട്
ഞാൻ കുട്ടീനെ കൂട്ടാണ്ട് നമ്മള് കൊടുങ്ങല്ലൂര് വരെ പോകുന്നു.
കൊടുങ്ങല്ലൂർ പോവാണ് കേട്ടോ. വല്യമ്മയുടെ വീട്ടിൽ പോവാണ് അമ്മൂമ്മേനെ കൊണ്ടുവരാനായിട്ട്. അയ്യോ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. ഒന്ന് കുത്തിയാടോ. അയ്യോ, ഞാൻ എന്താ അതങ്ങനെ മറന്നേ? എപ്പോഴും കറക്റ്റായിട്ട് കുത്താറുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ അമ്മൂമ്മേനെ കൂട്ടാൻ വേണ്ടി ഞാനും മിച്ചൂസയാണ് പോകുന്നത്. ജാനിക്കുട്ടീനെ എടുത്തില്ല കേട്ടോ, കാര്യം ആള് നല്ല ഉറക്കമാണ്. അപ്പോൾ റെസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ഓണമായിട്ട് ഫുഡൊക്കെ തിന്നതിൻ്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു. നല്ല ഉറക്കാട്ടോ, നല്ല ഉറക്കം വെച്ചാൽ നല്ല ഉറക്കം. അപ്പോൾ എടുത്തിട്ട് പോരാൻ തോന്നിയില്ല, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. നമ്മളിപ്പോൾ തന്നെ ഇങ്ങ് വരുമല്ലോ.
പെട്ടെന്ന് വരും.
അമ്മൂമ്മ നമ്മളോട് ചെല്ലുമ്പോഴത്തേക്ക് ഒരുങ്ങി നിന്നിട്ടുണ്ടാവും. നേരെ അമ്മൂമ്മനെ കൂട്ടുക. ഇവിടെ വല്യമ്മ എടുത്തല്ലേ, വല്യമ്മ എടുത്താണ് കൊണ്ടുവിടേണ്ടത് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോഴേ നമ്മുടെ അങ്ങോട്ടേക്ക് വരുള്ളൂ. കുറച്ച് ദിവസം വല്യമ്മ എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടോ അമ്മൂമ്മ വരുന്നത്. അപ്പോൾ ഞങ്ങളും ചെറിയൊരു ഉറക്കമൊക്കെ ആയിരുന്നു. ഞാൻ വലുതായിട്ട് ഉറങ്ങിയില്ല, അത് ഇവരെല്ലാം കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് എന്നാൽ അമ്മൂമ്മനെ കൂട്ടാൻ പോവാം. ഇപ്പൊ ഏകദേശം 3 മണിയായിട്ടുണ്ടാവൂല്ലേ?
ആ 2:45.
3 മണിയായോ? ആ, 2:45. അപ്പൊ നമുക്ക് പോവാം. പോകുന്ന വഴിക്ക് എന്തെങ്കിലും നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ.
നമ്മളിവിടെ എത്തിട്ടോ. ഇതാണ് വല്യമ്മയുടെ വീടൊക്കെ. അപ്പൊ നേരെ ഞങ്ങൾ കേറട്ടെ, അമ്മൂമ്മനെ കൂട്ടിട്ട് തിരിച്ചു പോകും അല്ലേ?
അത് തന്നെ, അവരൊക്കെ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും കേട്ടോ, അതുകൊണ്ട് ആരെയും കാണിക്കുന്നൊന്നുമില്ല.
ഓക്കെ.
നമുക്ക് കേറാം. അപ്പൊ ഞങ്ങള് അഷ്ടമിച്ചിറ വരെ ഒന്ന് വന്നതാണ് കേട്ടോ.
ആ യെസ്, കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങൾ നഷ്ടനിറക്കി വന്നു.
അമ്മൂമ്മനെ ഞങ്ങള് വീട്ടിൽ കൊണ്ട് വിട്ടു.
അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല, വണ്ടിയും കൊണ്ട് ഇറങ്ങേണ്ടി വരും.
അഷ്ടമിച്ചിറയ്ക്ക് വന്നു.
കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനായിട്ടോ, വേറെ ഒന്നുമല്ല. ഈയിടെയായിട്ട് അമ്മൂന് ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ലാത്ത വിശപ്പ്.
നല്ല വിശപ്പോ വിശപ്പ്. ഇന്ന് തന്നെ അമ്മൂമ്മ കണ്ട പറഞ്ഞ, എന്റെ പൊന്നമ്മ നീ ഇതിൽ കൂടുതൽ വണ്ണം വെക്കല്ലേ മോളെ എന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മൂമ്മനെ കാണിക്കാൻ പറ്റില്ല, കാര്യം കാരണന്മാരെ അറിയാലോ, വണ്ടി കയറി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ കുശലം ചോദിച്ചോണ്ടേയിരിക്കും.
അപ്പൊ സംസാരിച്ചോണ്ടേയിരിക്കും.
അപ്പം അതൊക്കെ നമ്മുടെ പ്രൈവറ്റ് അല്ല പേഴ്സണൽ ആയതുകൊണ്ട് പ്രൈവറ്റ് ആക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള് അതൊന്നും എടുത്തില്ല.
അതെ അതെ,
അപ്പൊ ദേ നമ്മള് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ജാനിക്കുട്ടി ഇപ്പൊ ഉറക്കമൊക്കെ എണീറ്റ് ഇങ്ങനെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, എന്താ മേടിച്ചിട്ട് വരുന്നേ, മുട്ടായി കൊണ്ടുവരുവോ, happy to you, happy to you cake മേടിച്ചിട്ട് പോകുന്നതാണേ, ഹാപ്പി ടു you കൊണ്ടുവരുവോ എന്നൊക്കെ ചോദിച്ചിരിപ്പുണ്ടാവും.
അന്വേഷിച്ചിരിക്കണ്ടാവും.
അല്ലേ വെച്ചു?
അതെ, ഇനിയിപ്പോ നേരെ വീട്ടിൽ ചെല്ലാം, എന്നിട്ട് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യാം, എന്നിട്ട് കുറച്ച് നേരം വെറുതെ ഇരിക്കുക, എന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ.
വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
എന്താണ് പരിപാടിയൊന്നുമില്ല, സിമ്പിൾ.
ചിലപ്പോ പിള്ളേര് വന്നിട്ടുണ്ടാവുമായിരിക്കും, പറയാൻ പറ്റും.
അവർ വൈകുന്നേരത്തിനെ ചിലപ്പോൾ വരെയായിരിക്കുള്ളൂ.
ആ അല്ല, അളിയൻ കൊണ്ടുവിടുന്ന ഇങ്ങനെ ഫോൺ സംഭാഷണം കേട്ടത് അറിയത്തില്ല.
ആ ആ ആ പോവാ പോവാ.
അപ്പൊ നമുക്ക് പോവാ അല്ലേ? ഞങ്ങള് പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറേ പരാതി പരിഭവങ്ങള്.
കാറിലോ
മുട്ടായി കൊണ്ടുവന്നില്ലേ, ഐശി കൊണ്ടുവന്നില്ലേ, ഉമ്മ തന്നു ദേഹത്ത് കയറിയെന്ന്, അച്ഛനും ഉമ്മയെ കൊടുത്തു കേട്ടോ കയറിയെന്ന്.
മതി മതി.
മതി,
താ ഒരു പ്രാവശ്യം ലോക്ക് ചെയ്താ മതി. താ
അത് കംപ്ലൈന്റ് ആയി പോടാ, കൊടുത്തേക്ക്.
ആ thank you.
വെക്കാം.
ഇതെണ്ണോടി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടല്ലോ.
തന്നാലും
അല്ല എന്നാലും അത് ശരിയാ. ആ ജൂനിയർ എനിക്ക് മനസ്സിലായി. എന്തിനാ
ഗുസ്തി പിടിക്കുക. ഓ, ആ അത്തക്കളം തെറിപ്പിച്ചോണ്ട് പോവല്ലേ ഇന്ന്?
Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകും.
കേക്കുന്നു. കണ്ണോ പ്രശ്നം കഴിഞ്ഞിരിക്കുന്നു. കോമഡി. കണ്ണോ പ്രശ്നം കഴിഞ്ഞിരിക്കുന്നു. ഏതാ? പച്ചരണോ? പച്ചരല്ല പിന്നെ. ഓ, കണ്ണി കുത്തിയാ. കുഞ്ഞി കണ്ണാടി ഇല്ല, ഇതുള്ളൂ.
കണ്ണടിയും കൂടെ ഇറങ്ങണ്ടായിരുന്നല്ലേ?
ഉം.